താങ്കളാണ്. നോക്കൂ, രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരുന്നൂറ്റി രണ്ട് സീറ്റുകളിൽ കോൺഗ്രസ് നേരിട്ട് ബി ജെ പിയുമായി ഏറ്റുമുട്ടിയിട്ടുള്ളതാണ്.
അതെ,
പക്ഷേ കോൺഗ്രസിന്റെ സ്ട്രൈക്ക് റേറ്റ് വെറും എട്ട് ശതമാനം, ആകെ പതിനാറ് സീറ്റുകളിൽ മാത്രമാണ് ജയിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള ഇരുന്നൂറ്റി രണ്ട് കഴിഞ്ഞതിന് ശേഷമുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിലാണ് ഈ പ്രാദേശിക കക്ഷികൾക്ക് നേരിട്ട് ബി ജെ പിയുമായി ഏറ്റുമുട്ടേണ്ടത്. അത് മൂന്നിൽ നാലിൽ മൂന്ന് സീറ്റുകൾ വരും. പക്ഷേ ഇരുന്നൂറ്റി രണ്ട് സീറ്റുകളിൽ കോൺഗ്രസിനെ ഫ്രീസ് ചെയ്ത് നിർത്തുകയാണ് എങ്കിൽ ബി ജെ പിയിൽ നിന്ന് അധികാരം പോകില്ല. അപ്പോഴാണ് കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ ഈ നിലയിലാക്കുന്നത്. ശ്രീ ജെ ആർ പത്മകുമാർ,
അല്ല, ഞാൻ നമ്മൾ നേരത്തെ ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങൾ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിന് ശേഷം ഞങ്ങൾ ഫോക്കസ് ചെയ്ത് ഞങ്ങൾ പരാജയപ്പെട്ട സീറ്റുകളിലാണ്. ആ സീറ്റുകളിൽ എങ്ങനെ ജയി ജയിക്കാം, നിലവിലുള്ള സീറ്റ് എങ്ങനെ നിലനിർത്താം, അത് ആ രീതിയിലാണ് ഞങ്ങളുടെ വർക്കിംഗ് പാറ്റേൺ പോയിട്ടുള്ളത്. അല്ലാതെ കോൺഗ്രസ് ജയിച്ച സ്ഥലത്ത് അവരെ പൂട്ടാൻ വേണ്ടിയിട്ട് അവരെ അക്കൗണ്ടിന് പുറകെ പോവുകയല്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വളരെ സത്യസന്ധമായിട്ട് അവർ അവരുടെ രാഷ്ട്രീയ പാർട്ടി എന്നുള്ളതിൽ നിയമപരമായി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ ഒരു മുൻകൂർ ജാമ്യം എടുപ്പാണ് ഇപ്പോൾ ഉള്ളത്. ഒന്ന് അക്കൗണ്ട് പൂട്ടിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ അവരുടെ ഇപ്പോൾ മറ്റു രീതിയിൽ ഇലക്ട്രോണിക് മിഷനിൽ തിരിമറി നടത്തും. ഇലക്ട്രോണിക് മിഷനെ സംബന്ധിച്ച് വളരെ വ്യക്തമായിട്ട് എത്രയോ കാലം ഈ ആക്ഷേപ ആരോപണം ഉന്നയിച്ച സമയത്ത് അവർ തന്നെ പരസ്യമായി വെല്ലുവിളിച്ചു, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരാൾ വന്ന് ഇത് ഈ രീതിയിൽ തെളിയിക്കാമെങ്കിൽ ഈ ടാമ്പർ ചെയ്യാൻ പറ്റും, നിലവിലുള്ള സംവിധാനം ടാമ്പർ ചെയ്യാൻ, പുറമേ നിന്ന് ടാമ്പർ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അതിന് പാരിതോഷികം ഇതല്ലേ ഞാൻ പറഞ്ഞോട്ടെ, അല്ല നിങ്ങൾ ഞാൻ പറയട്ടെ, അല്ല ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാനൊന്ന്
ഓക്കെ, ഇലക്ട്രൽ വോട്ടിംഗ് മെഷീനൊക്കെ അവിടെ നിൽക്കട്ടെ. ശ്രീ ജെ ആർ പത്മകുമാർ, ചരിത്രത്തിൽ എപ്പോഴെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ പ്രധാന പ്രതിപക്ഷം ഒന്നും വേണ്ട, ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുകയോ അതിൽ നിന്ന് പണം കോൺഫിസ്കേറ്റ് ചെയ്യുകയോ ചെയ്തതായി താങ്കളുടെ ഓർമ്മയിലോ അറിവിലോ ഉണ്ടോ?
അല്ല ഞാൻ അല്ല ഞാൻ നമ്മുടെ നികേഷിനോടൊരു വിനയപൂർവ്വം പറയുന്നൊരു കാര്യം, ഈ ബാക്കി നാല് പേര് താങ്കൾ ഉൾപ്പെടെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോയിട്ട് അതെല്ലാം പബ്ലിക്കിൻ്റെ മനസ്സിലിരിക്കുകയും അതിലൊന്നും ഞാൻ മറുപടി പറയാതെ നിങ്ങൾ പുതുതായി ചോദിക്കുന്ന കാര്യങ്ങൾ മാത്രം പറയുന്നത് ധാർമ്മികമല്ല. അതുകൊണ്ട് എനിക്ക് കൂടുതൽ സമയം അനുവദിക്കണം. കാര്യം എല്ലാവരും ഒരേ തൂവൽ പക്ഷികളാണ്. അതുകൊണ്ടാണ് എനിക്ക് സമയം വരണം. അതുകൊണ്ട് അവർ പറഞ്ഞ കാര്യങ്ങളിലേക്ക് വന്നതിന് ശേഷം താങ്കൾ പറഞ്ഞ കാര്യത്തിലേക്ക് വരാം. ഇപ്പോൾ ഈ പ്രതിപക്ഷ കക്ഷികളുടെ കാര്യത്തിൽ ഞാൻ ചോദിക്കട്ടെ, ഇത് കോൺഗ്രസിനെതിരെ കോൺഗ്രസ് നിയമപരമായിട്ട് അവർ പ്രവർത്തിക്കുന്നുണ്ടോ? രണ്ട്, ഞാൻ ചോദിച്ച ചോദ്യത്തിലുള്ളൂ, രണ്ട് മൾട്ടിപ്പിൾ പാൻ കാർഡുകൾ ഉപയോഗിക്കുന്നുണ്ടോ? അത് ഇന്ത്യയിൽ നിയമവിധേയമാണോ? മൾട്ടിപ്പിൾ അക്കൗണ്ടുകൾ ഒരു പാർട്ടി അവരുടെ കോൺസ്റ്റിറ്റ്യൂഷൻ, കോൺഗ്രസിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഒന്നിൽ കൂടുതൽ അക്കൗണ്ടുകൾ, മൾട്ടിപ്പിൾ അക്കൗണ്ടുകൾ മൾട്ടിപ്പിൾ പാൻ കാർഡുകൾ ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുമോ എന്നുണ്ടോ? പക്ഷെ നിലവിൽ ഉണ്ട്, അത് എവിഡൻസ് ആണ്. അപ്പോൾ ആ നിയമവിരുദ്ധമായൊരു നടപടി കോൺഗ്രസ് ചെയ്യുമ്പോൾ പ്രതിപക്ഷമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത്
ശ്രീ ജെ ആർ പത്മകുമാർ, ഇതിനൊക്കെ മറുപടി പറഞ്ഞിട്ടുണ്ട്. പതിനായിരം രൂപ പിഴ ഈടാക്കേണ്ടടുത്താണ് നൂറ്റി പതിനഞ്ച് കോടി രൂപ ഒന്നിച്ചെടുത്തു കൊണ്ടുപോകുന്നത്. കോൺഗ്രസ് പറഞ്ഞ മറുപടിയാണ് അക്കാര്യത്തിൽ.
അല്ല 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 നൂറ്റി മുപ്പത്ത നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ ഇൻകം ടാക്സിന് എക്സംഷൻ, ടാക്സ് എക്സംഷന്റെ പേരിൽ ഈ രാഷ്ട്രീയ പാർട്ടിക്ക് കൊടുത്ത ടാക്സ് എക്സംഷന്റെ പേരിൽ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ അടയ്ക്കണം. ആ അടയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് തൽക്കാലം കുറച്ച് പൈസ ബ്ലോക്ക് ചെയ്തത്. അത് റവന്യൂ ഇൻകം ടാക്സിന്റെ പ്രൊസീജിയറാണ്.
അറുപത്തിയഞ്ച് കോടി രൂപ എടുത്തുകൊണ്ടുപോയി നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ മാറ്റിവെച്ചിട്ട് ബാക്കി പണിയെടുത്താൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അവരടച്ചു കഴിഞ്ഞാൽ അത് കുഴപ്പമില്ല. അതേ നൂറ്റി മുപ്പത്തഞ്ച് അടയ്ക്കാനുണ്ട്.
മാത്രമല്ല, ഇപ്പോ നിങ്ങൾ അസസ്മെന്റ് തുടങ്ങിയിരിക്കുന്നത് രണ്ടായിരത്തി പതിനാലിന് മുമ്പുള്ള കാലഘട്ടത്തെയാണ്.
അല്ല നൂറ്റി മുപ്പ അല്ല അത് അത് അല്ലല്ല, അത് നിങ്ങൾ പ്രചരിപ്പിക്കുന്നതല്ലേ. അത് ഇറ ഇറഗുലാരിറ്റി കണ്ടെത്തിയാൽ പുറകിലോട്ട് പോവും, സ്വാഭാവികമാണ്.
പ്രചരിപ്പിക്കുന്നതല്ല, നോട്ടീസ് വന്നാണ് കോൺഗ്രസിന്.
രണ്ട് അല്ല അത് തന്നെ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലെ അസസ്മെന്റ് കൊടു രണ്ടായിരത്തി പത്തൊമ്പത് പത്തൊമ്പത് ഡിസംബർ വരെ അവകാശം കൊടുത്തിട്ടും അവർക്കത് രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ വരെ സമയം കൊടുത്തിട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല.
അല്ല, അതാണ് ശ്രീ ജെ ആർ പത്മകുമാർ.
അപ്പൊ രണ്ടാ ഫെബ്രുവരി രണ്ടാ
സ്വാഭാവികമായും താങ്കൾ ഭരണകക്ഷിയെ പ്രതിനിധീകരിച്ച് വരുന്ന ആളുകളായത് ആളായതുകൊണ്ട് ചോദ്യങ്ങളുണ്ടാവും. അതുകൊണ്ട് ഇടയ്ക്കിടെ ചോദ്യം ചോദിക്കുന്നു എന്ന് പറയില്ല. എൻ്റെ ചോദ്യം ഇത്രേ ഉള്ളൂ. അമ്പത്തിരണ്ട് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള തെരഞ്ഞെടുപ്പ് നമ്മൾ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. എപ്പോഴെങ്കിലും ഒരു ദേശീയ പാർട്ടിയുടെ അക്കൗണ്ട് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഫ്രീസ് ചെയ്യുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ദേശീയ
അറിവിലുണ്ടോ? ഓർമ്മയിലുണ്ടോ?
അങ്ങനല്ല, അങ്ങനെ അല്ലല്ലോ, ഏ അങ്ങനെ അല്ലല്ലോ, ഇത് അങ്ങനെ അല്ലല്ലോ.
അല്ലെങ്കിൽ താങ്കൾക്കിപ്പോൾ ഇൻപുട്ട് കിട്ടിയിട്ടുണ്ടാവുമല്ലോ പാർട്ടിയിൽ നിന്ന്. ആ ഇൻപുട്ടിൽ അങ്ങനെ ഒരു വിവരമുണ്ടോ?
ഓരോ സമയത്തും അല്ല തൊണ്ണൂ തൊണ്ണൂറ്റി ഞാൻ പറയട്ടെ, തൊണ്ണൂറ്റി നാലിൽ തൊണ്ണൂറ്റി അഞ്ചിൽ കോൺഗ്രസ് നോട്ടീസ് കൊടുത്തില്ലേ? അമ്പത്തി മൂന്ന് കോടി രൂപ അടയ്ക്കാൻ കൊടുത്തിട്ടില്ലേ അവർ അസസ്മെന്റിൽ?
തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ചിൽ ഇപ്പോഴത്തേക്കാണ് കൊടുക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് അസസ്മെന്റ്.
അതായത് സീതാറാം കേസരി ട്രഷററായിരിക്കുന്ന കാലഘട്ടത്തിൽ ഏ
അല്ല, ഞാൻ അതല്ല ചോദിച്ചത്. ഞാൻ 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 ചോദിച്ചത് അന്ന് ആ കാലഘട്ടത്തിലാണ്, ഇപ്പോഴല്ല നോട്ടീസ് കൊടുത്തത്.
ആ
അന്ന് കോൺഗ്രസ് നോട്ടീസ് കിട്ടിയിട്ടുണ്ട് ഇൻകം ടാക്സിൻ്റെ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് കാലഘട്ടത്തിൽ.
ആ ആയിക്കോട്ടെ. ആ നോട്ടീസ് നോട്ടീസിൽ ആർക്കും പരിഭവമില്ല ശ്രീ ജെ ആർ പത്മകുമാർ.
ഇപ്പൊ നോട്ടീസ് കൊടുത്തെന്നല്ല ഞാൻ പറഞ്ഞത്. ഞാൻ ഞാൻ പറഞ്ഞു
ഞാനൊന്ന് പറയുന്നത് കേൾക്കൂ. നോക്കൂ, താങ്കൾ പറയുന്നത് ഞാൻ മുഖവിലക്കെടുക്കുന്നു.
പിന്നെ എന്താ നോട്ടീസ് അയച്ചിട്ട് മിണ്ടാതിരിക്കണോ?
തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റി അഞ്ച് കാലഘട്ടത്തിൽ ആദായ നികുതി വകുപ്പ് അവര് അല്ലെങ്കിൽ യുണൈറ്റഡ് ഫ്രണ്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ കോൺഗ്രസിന് നോട്ടീസ് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതാണ് താങ്കളുടെ ചോദ്യം.
അല്ല, നോട്ടീ പ്രതിപക്ഷ പാർട്ടി ഞാൻ
ഉണ്ടാകുമായിരിക്കും. പക്ഷെ ഇതല്ല, ഇതല്ല സംഭവം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ്.
ഞാൻ അതല്ല ഞാനത് ചോദിക്കുന്നത് അങ്ങനെയല്ല. അല്ലല്ല, നൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപ അല്ല, ഞാൻ ചോദിക്കട്ടെ, നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ ഒരു രാഷ്ട്രീയ പാർട്ടി ഇൻകം ടാക്സ് ആയിട്ട് ആ ഡിപ്പാർട്ട്മെന്റിന് അടയ്ക്കാനുള്ളപ്പോ അത് അത് കണ്ടില്ല എന്ന് നടിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്?
പറയ് പറയ്. അല്ല ശ്രീ ജെ ആർ പത്മകുമാർ, നൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപ അടയ്ക്കാനില്ല.
അങ്ങനെയാണോ? ടാക്സ് എക്സംഷൻ നഷ്ടമായി.
നോക്കൂ, ഒരു പാർട്ടിക്കും നൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപ അടയ്ക്കാനുണ്ടാകില്ല. സാധാരണഗതിയിൽ രാഷ്ട്രീയ പാർട്ടികൾ എക്സംപ്റ്റഡ് ആണ്. പക്ഷേ കോൺഗ്രസിന്റെ മേൽ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ആക്ഷേപം എന്താ?
അല്ല, അത് നിങ്ങൾ പറയുന്നല്ലേ?
ഒന്ന് പറയുന്നത് കേൾക്കൂ J J R Padmakumar.
അല്ല അല്ല, ടാക്സ് exemption അല്ല, നിങ്ങൾക്ക് അല്ല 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 അവരെ അക്കൗണ്ടിൽ അല്ല, എനിക്ക് ചോദിക്കട്ടെ ചോദിക്കട്ടെ ഞാൻ ചോദിച്ചോട്ടെ ചോദിക്കട്ടെ അല്ല ഒന്ന് ചോദിക്കട്ടെ, അവരെ അവരെ അവിടെ
നോക്കൂ, ഞാൻ ആ ചോദ്യം ഒന്ന് ക്ലിയർ ചെയ്യട്ടെ, അല്ലെങ്കിൽ ആളുകൾക്ക് മനസ്സിലാവില്ലല്ലോ. നോക്കൂ, നൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപയല്ല കോൺഗ്രസ് പാർട്ടിക്ക് അടയ്ക്കാനുള്ളത്. കോൺഗ്രസ് പാർട്ടിക്ക് അടയ്ക്കാനുള്ള തുകയായി എക്സംഷൻ ഇല്ല എന്ന് വരുത്തി അടപ്പിക്കുന്ന തുകയാണ് നൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപ എന്ന് പറയുന്നത്.
എക്സംഷൻ ഇല്ല, പോയി. എക്സംഷന്റെ പേരിലാണ്.
നോക്കൂ, ഇരുപതിനായിരം രൂപയിൽ കൂടുതൽ ക്യാഷായി വാങ്ങാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അതുകൊണ്ട് എക്സംഷൻ നൽകുന്നില്ല എന്നുള്ളത്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അല്ല നിങ്ങൾ കോൺ അല്ല നോക്കൂ, അതല്ല നോക്കൂല്ല, ഞാൻ പറയുന്നതൊന്നുകൂടി കേൾക്കൂ. അല്ല ഞാൻ അതല്ലല്ല
രണ്ട്, dead line, extended dead line കഴിഞ്ഞതിന് ശേഷവും ടാക്സ് റിട്ടേൺ നൽകിയിട്ടില്ല എന്നുള്ളത് കൊണ്ട് എക്സംഷൻ നൽകുന്നില്ല.
അങ്ങനെയല്ല ഞാൻ ചോദിച്ചത്. അല്ല ഞാൻ ചോദിച്ചോട്ടെ,
നോക്കൂ, അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് പ്രവർത്തിക്കുക?
അങ്ങനെ അല്ല, അല്ലല്ല
അതാണ് നേരത്തെ ശ്രീ സണ്ണിക്കുട്ടി എബ്രഹാം ചോദിച്ചത്. ഈ തൃശ്ശൂരിലല്ലേ വലിയ രീതിയിൽ കള്ളപ്പണം കടത്തിയിട്ടുള്ള ആക്ഷേപം വന്നിട്ടുള്ളത്?
അല്ല ഞാൻ ചോദിച്ച
നിങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെയാണ് അക്കാര്യത്തിൽ നേരിട്ട് ഉത്തരവാദിയായിട്ടുള്ളത്.
നിങ്ങൾ ഒരു ഒരു മാന്യത എനിക്ക് എന്നോട് കാണിക്കണം. നിങ്ങൾക്ക് മാന്യത ഇല്ലെന്നുള്ളതല്ല, എന്നോട് കാണിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഞാൻ പറഞ്ഞു വന്നത് ഈ കോൺഗ്രസിൻ്റെ അസറ്റ്
എനിക്ക് മാന്യതയൊന്നും വേണമെന്നില്ല ശ്രീ ജെ ആർ പത്മകുമാർ, എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ കേട്ടോ, എനിക്കതിലൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ആ
അല്ല എന്നോട് കാണിക്കണമെന്നാണ്, അല്ല അല്ല എന്നോട് കാണി എന്നോട് കാണിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല. എന്നോട് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിയായിട്ട് വിളിച്ചോണ്ടിരുത്തിയിട്ട് എനിക്ക് പറയാനുള്ള സമയം മാന്യത എന്നോട് കാണിക്കണമെന്നുള്ളൊരു അപേക്ഷയാണ്. അല്ല നിങ്ങൾക്കുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല. അത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചിത്രീകരിക്കാം. ഞാൻ ചോദിക്കട്ടെ, കോൺഗ്രസ്സിന് എത്രയാണ് അവരുടെ ഇപ്പോൾ ബാങ്ക് ബാലൻസ് എത്രയാണ് അവരെ?
അല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ മാന്യത ലേശം കുറയും.
അല്ല അത് കുഴപ്പമില്ല കുഴപ്പമില്ല അത് കുഴപ്പമില്ല. അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്താൽ വാങ്ങുന്നതാണല്ലോ, അല്ല ഒരാൾ വൺ സൈഡല്ലല്ലോ അത്.
അതെ,
അതിരിക്കട്ടെ. ഞാൻ ചോദിച്ചത് കോൺഗ്രസ്സിന് എത്രയാണ് അവരുടെ ബാലൻസ് എമൗണ്ട് അവരുടെ അക്കൗണ്ടിലുള്ളത്, എത്രയാണ് അവരുടെ ഫിക്സഡ് അക്കൗണ്ട് എമൗണ്ട് എന്ന് നികേഷിന് അറിയാമോ?
ആയിരം കോടി രൂപ കോർപ്പസ് ആൻഡ് കാഷ്, മുന്നൂറ്റി നാൽപ്പത് കോടിയുടെ ഫിക്സഡ് അസറ്റ്സ്.
അറിയോ? ഇല്ലല്ലോ. അപ്പൊ അവർക്ക് നൂറ്റി മുപ്പത്തഞ്ച് കൊടുക്ക അഞ്ഞൂറ് കോടിയുടെ ഫിക്സഡ് അസറ്റ് ഉണ്ടെന്നാണ് ഞങ്ങൾ പറയുന്നത്, evidence പറയുന്നത്.
അല്ല, ഇത് ഞാൻ I T I ടിയുടെ ദില്ലി ബെഞ്ചിലെ ഇൻകം ടാക്സിന്റെ കൗൺസില് പറഞ്ഞ കണക്കാണ് പറയുന്നത്.
അവർ ഈ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ അല്ല, ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടി, ഞാൻ പിന്നെ അവരോട് ചോദിക്കുക. ഞാൻ പറയുന്നത് അഞ്ഞൂറ് കോടി രൂപയുടെ ഫിക്സഡ് അസസ്റ്റ് അസറ്റ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ ഇവരെ അടയ്ക്കാനുണ്ട് എന്നുള്ളതാണ്. അതാണ് കോടതികൾ പോയിട്ടും യാതൊരു റെമഡിയും കിട്ടാതെ വന്നത്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, ആ ടാക്സ് നിയമപരമായി നോക്കട്ടെ. നമ്മൾ ഇവിടെ പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്, ബനാന റിപ്പബ്ലിക്, വെള്ളരിക്ക പട്ടണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. അത് എനിക്ക് തോന്നുന്നു കോൺഗ്രസിൻ്റെ ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലം ഓർമ്മിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുള്ളതാവാനാണ് സാധ്യത. വലിയ ജനാധിപത്യമൊക്കെ അതിൻ്റെ പുഷ്കല കാലത്തെക്കുറിച്ചൊക്കെ അവരൊക്കെ ആലോചിക്കുമ്പോൾ മുപ്പത്തൊമ്പത് നാൽപ്പത്തി രണ്ടാം ഭരണഘടനാ ഭേദഗതി ഒന്ന് വായിച്ചു നോക്കിയാൽ അത് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ കാലത്ത് പ്രധാനമന്ത്രിയെ പ്രസിഡന്റെ ചോദ്യം ചെയ്യാൻ പാടില്ല, നിയമസഭയിൽ കോറം വേണ്ട, നിയമസഭയിലും പാർലമെന്റിലും ഒന്നും കോറം വേണ്ട, രാജ്യരക്ഷാ നിയമം ഉപയോഗിച്ച് ആരെ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാം. ഒരു ഒരു രീതിയിലും ഒരു ജനാധിപത്യം എന്ന് പറയുന്ന ആരൊക്കെ ഒരു വാക്കുച്ചരിക്കാൻ
അല്ല, അടിയന്തരാവസ്ഥയെക്കുറിച്ചാണോ ശ്രീ ജെ ആർ പത്മകുമാർ പറയുന്നത്? അടിയന്തരാവസ്ഥയൊക്കെ കോൺഗ്രസ് പല പല ഘട്ടത്തിൽ തള്ളി പറഞ്ഞിട്ടുള്ള കാര്യമല്ലേ?
അല്ല ഞാൻ ചോദിച്ചാൽ അതല്ല, അല്ല അങ്ങനെയല്ല, നിങ്ങൾ ഞാൻ പറഞ്ഞത് ജനാധിപത്യം പൂത്തലഞ്ഞ കാലം ആണ് കോൺഗ്രസിന്റെ ഭരണകാലത്ത് ഉണ്ടായിരുന്നതും അന്നത്തെ ഭരണഘടനാ ഭേദഗതികളെ കുറിച്ചുമൊക്കെയാണ് ഞാൻ പറഞ്ഞത്.
അല്ല, അതിനപ്പുറത്തേക്ക് കെ പി നൗഷാദ് അലി പറഞ്ഞതാണ് താങ്കൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ പാകിസ്ഥാൻ ഉള്ളതിനേക്കാൾ മതഭ്രാന്തുള്ള രാജ്യമായിട്ട് ഇന്ത്യ മാറിയിരിക്കുന്നു, ഇത് ബനാന റിപ്പബ്ലിക് ആയിട്ടുണ്ട് എന്നൊക്കെയാണ്.
അല്ല ഞാൻ പറഞ്ഞോട്ടെ, ആരെ ഭരണകാലത്ത് ഞാൻ ചോദിക്കട്ടെ, അല്ല, നിക്ക് നിക്ക് ഞാൻ ചോദിക്കട്ടെ, കാശ്മീരിൽ നെഹ്റുവിൻ്റെയും മറ്റേ നമ്മുടെ ഇന്ദിരാഗാന്ധിയുടെയൊക്കെ ഒരു കുറേ ആളുകളുണ്ടായിരുന്നു, കുടുംബക്കാർ, കാശ്മീരി പണ്ഡിറ്റുകൾ. ഒരാൾ കാശ്മീരിലുണ്ടോ ഇന്ന്? എന്തോ പ്രസവം നിന്ന് പോയതാണോ? അതൊക്കെ ഒരു വിഭാഗം മരണപ്പെട്ടു പോയതാണോ?
അതെന്താ അതും ഇതും തമ്മിൽ എന്താ?
ആരെ ഭരണ കാല കാലഘട്ടത്തിലായിരുന്നു? അല്ല, ഞാൻ ഉണ്ട് ഉണ്ട് ഒരു മതവിഭാഗത്തെ ഉന്മൂലനം, ഒരു വിഭാഗം മതവിശ്വാസികളെ ഉന്മൂലനം ചെയ്തില്ലേ ഒരു സ്റ്റേറ്റിൽ നിന്ന്? അന്ന് ഈ കണ്ണീരൊന്നും ആരെയും കണ്ടില്ലല്ലോ. ആരെങ്കിലും ഒരു വാക്കുച്ചരിച്ചോ കാശ്മീരി പണ്ഡിറ്റുകളെ അവിടെ നിന്ന് ഓടിക്കുന്നത് മതത്തിന്റെ പേരിൽ ഓട്ടിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ കോൺഗ്രസ്? ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അവരെ തിരിച്ചു കൊണ്ടുപോകാനുള്ള എന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ?
ശ്രീ ജെ ആർ പത്മകുമാർ, നൗഷാദ് അലിക്ക് നോക്കൂ, നൗഷാദ് അലി അതിന് മറുപടി നൽകുമായിരിക്കും.
അവിടെ തീവ്രവാദികൾക്കൊപ്പം നിന്ന് ഒരു വിഭാഗത്തെ ഇല്ല, അല്ല, അവർ കാശ്മീരിന്റെ അല്ലല്ല
പക്ഷേ ശ്രീ ജെ ആർ പത്മകുമാർ അങ്ങനെയാണോ അതിനെ കാണേണ്ടത്? ഒന്ന് ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കൂ. അതായത് ഈ രാജ്യത്താകമാനം വർഗീയമായ ഭ്രാന്ത് അഴിച്ചുവിടുന്ന ഒരു ഐഡിയോളജി ബി ജെ പി മുന്നോട്ട് വെക്കുന്നതും ഒരു പ്രത്യേക പ്രദേശത്ത് പ്രത്യേക പ്രദേശത്ത് വിഭാഗീയത രൂപപ്പെടുന്നത് രണ്ടും രണ്ടല്ലേ?
കാരണം അത് നിങ്ങൾ പ്രചരിപ്പിക്കുന്നതല്ലേ? നിങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി നാല് അല്ലല്ല
ആ പ്രത്യേക പ്രദേശത്ത് രൂപപ്പെടുന്ന വിഭാഗീയതയുടെ ഉത്തരവാദിത്തം കോൺഗ്രസ് പാർട്ടിക്കോ കേന്ദ്ര സർക്കാരിനോ അല്ല.
അങ്ങനെ അല്ലല്ലോ. ഈ രാജ്യത്ത് ഈ ഈ രാജ് അല്ല ഈ രാജ് അല്ല ഈ രാ
അതേസമയം ഈ രാജ്യത്ത് മതവിപത്ത്, മതഭ്രാന്ത് രൂപപ്പെടുന്നതിന്റെ ഉത്തരവാദിത്തം നിങ്ങൾക്കാണ്, നിങ്ങളുടെ ഐഡിയോളജിക്കാണ്.
ഈ രാ ഈ രാജ്യത്ത് മത മതഭ്രാന്ത് ഉണ്ട് എന്ന് പ്രചരിപ്പിക്കുകയും അതിനുവേണ്ടി ഒത്താശ ചെയ്തു കൊടുക്കുകയും എങ്ങനെയെങ്കിലും ഈ രാജ്യം മുന്നോട്ട് പോകുന്ന ലോക രാജ്യങ്ങളുടെ മുന്നിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിക്കൊണ്ടു പോകുന്ന ലോകത്താകമാനമുള്ള ഭരണകൂടങ്ങൾ ഇന്ത്യയിൽ അംഗീകരിച്ച് ഏറ്റവും വലിയൊരു ഒരു ഏറ്റവും നന്ന രീതിയിൽ ഒരു വികസന രാജ്യമായി പോകുമ്പോൾ അതിനെതിരായി രാഷ്ട്രീയ ലാഭം വെച്ചുകൊണ്ട് ഈ വർഗീയ പ്രചരണങ്ങൾ നടത്തുകയും അതിനു വേണ്ടിയിട്ട് ഒത്താശ ചെയ്ത് കൊടുക്കുന്നത് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുമാണ്.
ശരി
അതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. അത് തിരിച്ചറിയാനുള്ള കഴിവ് ഇന്ത്യയിലെ ജനങ്ങൾക്കുള്ളത് കൊണ്ടാണ് പ്രിയ നികേഷ്, ഇന്ത്യയിലെ ജനങ്ങൾ അൻപത് ശതമാനത്തിൽ കൂടുതൽ വോട്ട് വോട്ട് നൽകി ഇന്ത്യയിൽ വീണ്ടും അധികാരത്തിൽ വരാൻ എൻ ഡി എ ഗവൺമെന്റ് അംഗീകരിക്കുന്നത്.
ശ്രീ നോക്കൂ, എൻ്റെ എൻ്റെ ചോദ്യത്തിനൊന്നും ശ്രീ ജെ ആർ പത്മകുമാർ അങ്ങ് മറുപടി പറഞ്ഞിട്ടില്ല. ഇവിടെ ഉയർന്നു വന്നിട്ടുള്ള ഒരു വിഷയത്തിനും താങ്കൾ മറുപടി പറഞ്ഞിട്ടുമില്ല.
Debate with M V Nikesh Kumar.